Hello, welcome back to our YouTube channel. ഇന്ന് നമ്മൾ ബ്രെഡ് കൊണ്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായി കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ബ്രെഡ് ഉപ്പുമാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഒരു മൂന്ന് മുട്ട ഞാനിവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പം മുട്ട നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതായത് ചിക്കി എടുക്കുക എന്ന് പറയത്തില്ലേ, അതുപോലെ നമ്മളൊന്ന് ഇങ്ങനെ ചിക്കി എടുക്കുക. അപ്പോൾ ഇതാ മുട്ടയെല്ലാം നന്നായിട്ട് നമ്മൾ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അടുത്തിട്ട് ഞാൻ ആ പാനിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് ഞാൻ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് സവാളയാണ്. ഒരു സവാള ചോപ്പി എടുത്തതാണിത്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന തക്കാളിയാണ്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വരുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയും ചേർക്കാൻ കുഴപ്പമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഈ ഈ പൊടികളുടെ മണമൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടുത്തിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന ബ്രെഡാണ്. ഒരു പത്ത് ബ്രെഡ് ഞാൻ എന്താ ഇതുപോലെ ചെറിയ സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് ആ ബ്രെഡിലേക്ക് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ബ്രെഡിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുട്ടയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് നമുക്കിനി ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. അന്നേരം ബ്രെഡൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുകയും പിന്നീട് ആ മസാലയൊക്കെ നന്നായിട്ട് ആ ബ്രെഡിലേക്കൊന്ന് പിടിക്കുകയും ചെയ്യും.
അപ്പോൾ നമ്മൾ ബ്രെഡ് ഉപ്പുമാവ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്തപ്പോൾ ബ്രെഡ് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് ആ മസാലയൊക്കെ അതിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.